അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ വ്യാജ ത്വരീഖത്തുകാർ, വിശിഷ്യ കുരുവട്ടൂരികൾ, അവർ വേദിയിൽ കയറുമ്പോൾ കള്ളോ കഞ്ചാവോ MDMO എന്തോ ഒന്ന് ഉപയോഗിക്കുന്നുണ്ട്. കാരണം മദ്യത്തിൻ്റെ മയക്കുമരുന്നിൻ്റെ ആ മറവിലാണ് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ എന്ത് പറഞ്ഞു എന്ന് അവർക്ക് ഇന്ന് അറിയാത്തതിൻ്റെ കാരണവും അതാണ്. യാതൊരു ഉളുപ്പും കഥയില്ലാതെ വിശുദ്ധ റമദാൻ മാസം പോലും പൊതുജന സമൂഹത്തിന് മുമ്പിലിരുത്തിയിട്ട് കുരുവട്ടൂരി നൗഷാദ് പറയുന്നത് കേട്ടു നോക്കി.
മാത്രമല്ല, ദീന് എന്ന് പറഞ്ഞാൽ ഈ സ്ഥാപനം പള്ളി ഉണ്ടാക്കല. നമുക്ക് തോന്നിയത് എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടാക്കിയിട്ട് അതൊക്കെ ദീനാന്നറിഞ്ഞ് പിരിവെടുത്തല്ല. ഇതൊക്കെ ഏർന്ന് പഠിച്ചത് ആരുണ്ടാക്കിയതാ? ഇതൊക്കെ നിർദ്ദേശത്തിൽ ചെയ്യേണ്ട സംഭവമല്ലേ?
ദീനി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ഥാപനം പള്ളി ഉണ്ടാക്കലാന്ന്. ദീനിൻ്റെ കേന്ദ്രങ്ങൾ, ഇസ്ലാമിക കേന്ദ്രങ്ങൾ പഴയ കാലത്ത് തന്നെ പള്ളികളാണ്. ഇസ്ലാമികിൻ്റെ ദേവത്വമായി സഹാബത്ത് എവിടെയൊക്കെ ചെന്നിട്ടുണ്ടോ അവിടെയൊക്കെ പള്ളി ഉണ്ടാക്കിയിട്ടുണ്ട്, മതവിജ്ഞാന കേന്ദ്രങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇസ്ലാമിൻ്റെ ഖാദി ഖുലാത്ത് അടക്കം പള്ളികളാണ്. കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്ന പള്ളികളാണ്. കേരളത്തിൽ തന്നെ സഹാബത്ത് റളിയല്ലാഹു അൻഹും 16ഓളം പള്ളികൾ ഉണ്ടാക്കിയെന്ന് ചരിത്രത്തിൽ കാണാം. കുരുവട്ടൂർ ഹാഫിളിൻ്റെ അടുത്ത് പിന്നെ വന്നിട്ട് എൻ്റെ ഈ കുരുവട്ടൂർ ഹക്കീമിൻ്റെ ബാധ കയറുന്നതിന് മുമ്പ് നീ തന്നെ പല വിഷയങ്ങളും സത്യസന്ധമായി വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ പറയുന്നത് എന്താണ്? ഈ പള്ളികളും മദ്രസയൊക്കെ ഉണ്ടാക്കാൻ ബഹുമാനപ്പെട്ട AP ഉസ്താദ് ആരാ നിർദ്ദേശം കൊടുത്തത്? നിർദ്ദേശം കൊടുത്തത് ആരാന്ന് കുരുവട്ടൂരിൻ്റെ ബാധ എൻ്റെ ശരീരത്തിലേക്ക് കയറുന്നതിന് മുമ്പ് വളരെ വ്യക്തമായി നീ പറയുന്നുണ്ട്. എനിക്ക് ഓർമ്മയില്ലെങ്കിൽ ഇജ്ജൊന്ന് കേട്ടു നോക്ക്.
അവരെ വൈക്കാണല്ലോ. ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിനെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഒരിക്കൽ CM വലിയുള്ളാനെ കാണാൻ പോയപ്പോ അവർ വലിയ നിസ്കാരം ദിക്റുകളൊക്കെയാണ്. അപ്പൊ ഉസ്താദ് പറഞ്ഞു, ഞങ്ങളെ പോലെ തന്നെ ആകട്ടെ എന്ന് CM-നോട് ഞാൻ ചോദിച്ചു. ഉസ്താദ് പറഞ്ഞു. അവ പറഞ്ഞു, അത് വേണ്ട, ഞാൻ ഖിദിർ നബിയുടെ വഴിയിലാണ്, നിങ്ങൾ മൂസാ നബിയുടെ വഴിയിലും. അതുകൊണ്ട് നിങ്ങൾ പള്ളി മദ്രസ ഉണ്ടാക്കി നിങ്ങളെ വൈക്ക് നിങ്ങൾ ഇരുന്നോളി, എന്റെ വൈക്ക് ഞാൻ.
സാക്ഷാൽ കുരുവട്ടൂർ നൗഷാദ് തന്നെയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചേക്കുട്ടിപ്പാപ്പാൻ്റെ പ്രേതം മേത്ത് കയറിയതിന് മുമ്പ് ഒരു മനുഷ്യനായിരുന്ന കാലത്ത് പറഞ്ഞത്, അപ്പം മൃഗ, അതുകൊണ്ട് പലതും പറയും. ഇവത് മാത്രമല്ല, ബഹുമാനപ്പെട്ട AP ഉസ്താദിനെ പരിചയപ്പെടുത്തിക്കൊണ്ട് കുരുവട്ടൂർ നൗഷാദ് ഒരു കാലം പ്രസംഗിച്ച എന്താ ചേക്കുട്ടിപ്പാപ്പാൻ്റെ പ്രേതം മേത്ത് കയറിയതിന് മുമ്പ് പറഞ്ഞതാണ്. ഒന്നും കൂടി കേട്ടോളി.
ബഹുമാനപ്പെട്ട അബ്ബാസ് മാലിക്കി, അദ്ദേഹം ഒന്ന് മാത്രം, ഒരുപാടുണ്ട്. നമ്മളെ മുഹമ്മദ് മാലിക്കി പറഞ്ഞതുണ്ട്. എല്ലാവരും ആരാ കാന്തപുരം ഉസ്താദിനെ കുറിച്ച് പറയാത്തവരാരാണ്? സഹോദരന്മാരെ, ഒറ്റ വാക്ക് വേ നോക്ക്, സമയം കഴിയും.
البخاري والذي نطلق عليه الآن بأنه يكون قمر العلماء، قمر العلماء، فنشكر الله.
ഒക്കെ സർട്ടിഫിക്കറ്റ് കൊടുത്താ പിന്നെ നമ്മളെ മറ്റേത് ഒരു നാളെ സർട്ടിഫിക്കറ്റ് വേണോ?
നിങ്ങൾ പറ, ആരാ അംഗീകരിക്കാത്തത്? ഒന്നുകൂടി 51 കൂടി എടുത്തു. അതിലെ മുഹമ്മദ് മാലിക്കി, ബഹുമാനപ്പെട്ട മർക്കസിന്റെ ശിലയിട്ട ബഹുമാനപ്പെട്ട മുഹമ്മദ് മാലിക്കി, ഞാൻ പറയുന്നത് കാന്തപുരം ഉസ്താദ് നേതൃസ്ഥാനം ഒഴിയണം എന്ന് പറഞ്ഞവരോട് പറയുന്നത് പണ്ഡിത ലോകത്തിന്റെ ആദരവ്. ഈ അടുത്ത് സൗദിയിൽ വഫാത്തായ ബഹുമാനപ്പെട്ട മുഹമ്മദ് മാലിക്കി വഫാത്താകുന്ന സമയത്തുള്ള വാർത്തകൾ അറബി പത്രങ്ങളിൽ വന്നിരുന്നു. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നം കണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ് വസിയത്ത് എഴുതി വെച്ച് സന്തോഷത്തോടെ മരിച്ചുപോയ ബഹുമാനപ്പെട്ട മുഹമ്മദ് മാലിക്കി, അവിടുത്തെ വാക്കുകളിൽ ഷെയ്ഖ് അബൂബക്കർ.
الله أكرمكم بهم، أخونا في الله وهو المجاهد في سبيل الله، هذا الشيخ الجليل الشيخ أبو بكر ابن أحمد الباقوي، وهو رجل رأينا من جهاده ونشاطه وخدمته للدين.
കണ്ടോ, എ പി ഉസ്താദിന്റെ മഹത്വങ്ങൾ പറഞ്ഞുകൊണ്ട് ലോകരാഷ്ട്രത്തിലുള്ള പണ്ഡിതന്മാർ പറഞ്ഞു എന്ന് ചേക്കുട്ടിപ്പാപ്പാന്റെ പ്രേതം മേത്ത് കയറുന്നതിന് മുമ്പ് കുരുവട്ടൂരി നൗഷാദ് പറഞ്ഞതാ. ഇപ്പൊ റമളാനിലടക്കം എ പി ഉസ്താദിന്റെ പച്ചമാംസം തിന്നാണ്. ഇവൻ തന്നെ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഞാൻ എ പി ഉസ്താദിനെതിരെ പറയുകയാണെങ്കിൽ എനിക്ക് ഭ്രാന്താന്ന് മനസ്സിലാക്കി കൊള്ളണമെന്ന്. ആ ക്ലിപ്പിന്റെ കയ്യിലല്ല കേട്ടിരുന്നു. നിങ്ങളൊക്കെ പലരും കേട്ടിട്ടുണ്ടാവും അത് അല്ലേ? ഈ ജാതിയൊക്കെയാണ്. ഇപ്പം നിങ്ങളൊന്ന് വിലയിരുത്തി നോക്കി, ഇപ്പോൾ ഏതാ പറഞ്ഞു, എന്താ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. ഇതാണ് കുരുവട്ടൂരി ആശയം. കുരുവട്ടൂരി നൗഷാദ് സംസാരിച്ചതിൻ്റെ മറുപടികളൊക്കെ നമ്മളാരും പറയേണ്ട ആവശ്യമില്ല, ഒക്കെ കുരുവട്ടൂരിന് മുമ്പ് പറഞ്ഞു വെച്ചിട്ടുണ്ട്. പഴയ കാലത്ത് പറഞ്ഞതൊന്നും എടുത്ത് പൊടിയിട്ട് കണ്ട് ഇട്ട് കൊടുത്താൽ തന്നെ മതി. അന്തും കഥയില്ലാത്തവൻ്റെ പേരാണ് കുരുവട്ടൂര്. ഒരുവിധം അന്തവും കഥയുള്ളവനാണ് ഈ കുരുവട്ടൂരാകൂല. അസൂയ, കുശുമ്പ്, വൈരാഗ്യം, വാശി, ഇത് മാത്രം ഹൃദയത്തിൽ സൂക്ഷിച്ച് അങ്ങനെ നടക്കുന്ന ഒരു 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 ത്വരീഖത്ത്. അങ്ങനെ ഒരു ത്വരീഖത്തുണ്ടെങ്കിൽ അതിൻ്റെ പേരാണ് കുരുവട്ടൂരെ ത്വരീഖത്ത് അല്ലേ? വേറെ എന്തിനാ നേരമുള്ളത്? എന്തിനാ നേരമുള്ളത്? ദിക്റിന് നേരമുണ്ടോ? സലാത്തിന് നേരമുണ്ടോ? ഖുർആൻ ഓതാൻ നേരമുണ്ടോ? ഒന്നിനും നേരമല്ല. പണ്ഡിതന്മാരുടെ പച്ചമാംസം തിന്നാനും ഇസ്ലാമിൻ്റെ ശരീഅത്ത് പോരാന്ന് പറയാനും ഓന് തോന്നിയതുപോലൊക്കെ അങ്ങനെ നടക്കാൻ വേണ്ടി ജനങ്ങളെ ആഹ്വാനം ചെയ്യാനും അല്ലേ? എനിക്ക് തോന്നുന്നു ഇത്രത്തോളം കഞ്ചാവും കള്ളൊക്കെ ഈ ജനങ്ങൾ ഉപയോഗിക്കാണ്ടായ കാരണം ഇവനെ പോലത്തെ ആൾക്കാർ സംസാരിക്കുന്നത് കേട്ടിട്ട് താടിയും തൊപ്പിയും തലയെക്കെട്ടും വെച്ച് കണ്ടപ്പോൾ ഇതൊക്കെ ചെയ്യാം, അതിന് കുഴപ്പമില്ല എന്ന് ജനങ്ങളെ ഹൃദയത്തിൽ തോന്നിയത് കൊണ്ടാവണമെന്നാ എൻ്റെ വ്യക്തിപരമായൊരു അഭിപ്രായത്തിൽ. ഇജാതി പ്രസംഗിക്കുന്ന ആൾക്കാരൊക്കെ പൊടിച്ച് കെട്ടിയാണ്ട് റൂമിലിട്ട് പൂട്ടണം, അല്ലെങ്കിൽ ജയിലിലിട്ട് അടക്കണം എന്നുള്ള അഭിപ്രായമാണ് കുരുവട്ടൂരി ത്വരീഖത്തിനെ പോലുള്ള ആൾക്കാർ. സാമൂഹ്യ ദൂഷ്യത്തിലേക്ക് സദാചാര മൂല്യത്തിൽ നിന്ന് മാറി ചിന്തിക്കാൻ വേണ്ടിയിട്ടൊക്കെ ജനങ്ങളെ വശീകരിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കണം. ഇവരെ നമ്മളെ കുട്ടികളെ തൊട്ട് ശ്രദ്ധിക്കണം. ഇത്തരം ആളുകളെ പ്രഭാഷണങ്ങളൊന്നും കേൾക്കാൻ പാടില്ല. ഇത്തരം ആളുകളൊക്കെ പ്രസംഗിക്കാൻ വരുമ്പോൾ ആട്ടി ഓടിക്കണം ഈ ജന്തുക്കളെ. കാരണം കുരുവട്ടൂരി ആശയക്കാർ, പ്രത്യേകിച്ച് കുരുവട്ടൂരി നൗഷാദ് അടക്കമുള്ള ആളുകൾ പൊതുജനങ്ങളിലേക്ക് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് കൊറോണയേക്കാൾ മഹാമാരിയായ ഭയങ്കര വിഷബീജങ്ങളാണ്.
കൊറോണയേക്കാൾ അധപ്പതിച്ച, കൊറോണയേക്കാൾ വലിയ മഹാമാരി അതാണ് ഇവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. കൊറോണയെ ഭയക്കുന്നതിനേക്കാൾ കൂടുതൽ ഈ വിഷബീജത്തെ ഭയക്കേണ്ടതുണ്ട്. നമ്മളെ സമൂഹത്തിലേക്ക് ഇത് വന്നിട്ടുണ്ടെങ്കിൽ നാട് കുട്ടിച്ചോറാവുന്ന മാത്രമല്ല, നാട്ടിലുള്ള സകല ചക്കന്മാരും MDMന്റെയും മദ്യത്തിൻ്റെയും അതുപോലെ കഞ്ചാവിൻ്റെയും ആളുകളായി മാറ്റും. അതൊക്കെ ത്വരീഖത്താണ് എന്നും അതൊക്കെ നല്ലതാണ് എന്നും അതൊക്കെ അങ്ങോട്ട് വലിച്ചിട്ടുണ്ടെങ്കിൽ പുകയാണെങ്കിലും ഇങ്ങോട്ട് വലിക്കുമ്പോൾ അത്തറാണ് എന്ന ഈ ഹംകീങ്ങൾ ജനങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞു കൊടുക്കണേ. ശ്രദ്ധിക്കണം അതൊക്കെ.